വർക്കലയിൽ സ്റ്റുഡൻസ് പോലീസ് അപൂർവയിനം വെള്ളിമൂങ്ങയ്ക്ക് രക്ഷകരായി. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് വർക്കല ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ വെള്ളിമൂങ്ങയെ മറ്റു പക്ഷികൾ ആക്രമിക്കുന്ന നിലയിൽ കണ്ടത്. ഉടൻ തന്നെ സ്കൂളിലെ +2 വിദ്യാർത്ഥികളായ ഗൗതം, അമൽജിത്ത്, അഖിനേഷ് തുടങ്ങിയ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ മറ്റു പക്ഷികളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ അവശനിലയിലായ വെള്ളിമൂങ്ങയെ വർക്കല ഗവൺമെന്റ് മൃഗാശുപത്രിയിൽ എത്തിച്ച് പ്രഥമ ശുശ്രൂഷ നൽകുകയും തുടർന്ന് വിദ്യാർത്ഥികൾ പാലോട് വനം വകുപ്പിനെ വിവരം അറിയിക്കുകയും ചെയ്തു. വെള്ളിമൂങ്ങയുടെ ദേഹത്തുള്ള മുറിവിൽ 4 തുന്നിക്കെട്ടുകൾ വേണ്ടിവന്നു എന്നും ഇത് അപൂർവ ഇനം വെള്ളിമൂങ്ങയാണെന്നും ഡോക്ടർ ബൈജു, സ്റ്റാഫ് അസിസ്റ്റന്റ് ലേഖ സുരേഷ് എന്നിവർ വ്യക്തമാക്കി.
അപ്പോൾ വർക്കല മോഡൽ സ്കൂളിൽ നിന്ന് രാവിലെ കുട്ടികളാണ് ഇതിനെ കണ്ടത്. അപ്പോൾ അവരെത്തിയപ്പോൾ അതിനെ അവിടെ പരിക്കുകളോട് അവിടെ കിടക്കുമായിരുന്നു. അവരുടനെ അത് മൃഗാശുപത്രിയിലെത്തിക്കുകയും അപ്പോൾ നമ്മൾ പരിശോധിച്ചപ്പോൾ അതിൻ്റെ പുറത്ത് മറ്റ് പക്ഷികൾ ആക്രമിച്ചതിൻ്റെ പരിക്കുകളുണ്ട്, മുറിവുകളുണ്ട്, സ്കിന്നൊക്കെ നല്ല സ്ക്രാച്ച്. അപ്പോൾ നമ്മളതെല്ലാം പരിശോധിച്ച് അതിനെ ക്ലീനാക്കി 2-3 സ്റ്റിച്ച് ഇടേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ വിവരം നമ്മൾ ഫോറസ്റ്റ് ആളുടെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടനെ വന്ന് അതിനെ കളക്ട് ചെയ്യുമെന്നാണ് നമ്മൾ അറിയിച്ചത്. വെള്ളിമൂങ്ങ തന്നെയാണ്. ഇതാണ് വെള്ളിമൂങ്ങ. റെയറാണ്. ഇവിടെ നമ്മൾ ഇതെങ്ങനെ എത്തിയെന്ന് നമുക്ക് അറിയാൻ വയ്യ. എന്നാലും ആ സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നാണ് അത് കിട്ടിയത്.
ഇത് ഞങ്ങൾ രാവിലെ പ്രാക്ടിക്കൽ ഉണ്ട്. ഞങ്ങൾ SPC passing കൊണ്ട് പ്രാക്ടിക്കൽ ഉണ്ടാക്കും. അപ്പോൾ അതിനായിട്ട് ചെന്നപ്പോൾ രാവിലെ കുറച്ച് കാക്കകൾ കൂടി നിൽക്കുന്ന കണ്ടു. ചെന്ന് നോക്കിയപ്പോഴത്തേക്കും ഈ ഒരു വെള്ളിമൂങ്ങ അവിടെ ഗ്രൗണ്ടിൽ വയ്യാണ്ട് കിടക്കുന്ന കണ്ട്. ഞങ്ങൾ അപ്പോഴേ ആദ്യമേ ഒരു കാർഡ്ബോർഡ് ഒപ്പിച്ചിട്ട് അതിനകത്തോട്ട് ഇതിനെ മാറ്റിയിട്ട് പ്രാക്ടിക്കൽ കഴിഞ്ഞിട്ട് അപ്പോഴേ നേരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നു. അപ്പോൾ എന്നിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ വിളിച്ച് അറിയിക്കുകയും ചെയ്തായിരുന്നു.
വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം വിദ്യാർത്ഥികൾ വെള്ളിമൂങ്ങയെ വർക്കല പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയും തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പോലീസ് സ്റ്റേഷനിലെത്തി മൂങ്ങയെ ഏറ്റെടുക്കുകയും ചെയ്തു. Beacon News, Varkala.